ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളരിക്കയും തക്കാളിയും കൂടിയിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളരിക്കയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച തക്കാളി ഒരെണ്ണം അതിട്ട് കൊടുക്കുക. കറിവേപ്പില, ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഇത് കല്ലുപ്പാണ്, നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. പൊടിയുപ്പ് ഇടാം കേട്ടോ, ഞാനിപ്പോൾ കല്ലുപ്പിട്ട് മാത്രം. മഞ്ഞൾപ്പൊടി, ടീസ്പൂണ് മുളക് പൊടി. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കുക, ഇത് വേവട്ടെ. നമുക്കിതിലേക്ക് പരിപ്പ് ചേർക്കാം കേട്ടോ. കുറച്ച് പരിപ്പ് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. ഇനി നമ്മൾ ഒരു 3-4 ടീസ്പൂണ് തേങ്ങയും 2 ചുവന്നുള്ളി ഇങ്ങനെ തേങ്ങ അരച്ച് ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കറിയിൽ ഉപ്പുണ്ടോ നോക്കാം. ഒരു ലേശം ഉപ്പിടണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്ക് കടുക് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒഴിക്കുക.
വെള്ളരിക്കയും തക്കാളി പരിപ്പും കൂടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.